ലോകാടിസ്ഥാനത്തിൽ സർവകലാശാലകളുടെ അക്കാദമിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും അവയുടെ നിലവാരം ഉയർത്തുവാനുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കെയ്റോ ആസ്ഥാനമായി സ്ഥാപിക്കപ്പെട്ട ഇരുന്നൂറോളം ഇസ്ലാമിക സർവകലാശാലകളെ പ്രതിനിധാനം ചെയ്യുന്ന ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റീസ് ലീഗ് ഇരുപത്തിയൊന്ന് അംഗ നിർവാഹക സമിതിയിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമന്വയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി നാളിതുവരെയായി തിരഞ്ഞെടുക്കപ്പെട്ട ഏക ഇന്ത്യക്കാരൻ, വാഫി വഫിയ കോഴ്സുകൾ സംവിധാനിക്കുന്ന Coordination of Islamic Colleges C I C coordinator, Jamia Nooriya Arabiya ആഗോള മുസ്ലിം നേതൃനിരയിലേക്ക് സമ്മാനിച്ച വിദ്യാഭ്യാസ വിചക്ഷണർ ഉസ്താദ് അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരിക്കുള്ള അവാർഡ് ദാനത്തിന് വേദി സാക്ഷ്യം വഹിക്കുകയാണ്. അവാർഡ് ദാനം നിർവഹിക്കുന്നത് ബഹുമാന്യരായ മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. ബഹുമാന്യ വ്യക്തിത്വങ്ങളെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മതേതര കക്ഷികളെ ഒന്നിപ്പിച്ചു നിർത്തി സവർണ ഫാഷ